Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ദേശീയപാത പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ ഇവിടെ നിന്ന് വെന്നിയൂർ അണ്ടർപാസ്, കാച്ചടി, കരിമ്പിൽ അണ്ടർപാസ് വരെയുള്ളൊരു വീഡിയോയാണ്. ഇന്നലെ നമ്മൾ പാലച്ചിറമാട് ഓവർപാസിന്റെ അവിടെ നിന്ന് കോയിച്ചന ഓവർപാസിന്റെയും അതുപോലെ ഈ കാണുന്ന പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ മുകളിലത്തെ ഈ വർക്കുകളൊക്കെ ആയിരുന്നു നിങ്ങളെ കാണിച്ചിരുന്നത്. ഇന്നലത്തെ ആ വീഡിയോ തന്നെയാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഇത് പകുതി ഭാഗം ഇപ്പോൾ ഈ ഷീറ്റ് വാട്ടർ പ്രൂഫ്, അടിഭാഗത്തേക്ക് വെള്ളം എടുക്കാതിരിക്കാനും വേണ്ടി വാട്ടർ പ്രൂഫ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഷീറ്റൊക്കെ വിരിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു നിങ്ങളെ കാണിച്ചത്. ഇനി ഇന്ന് രാവിലെ വന്നെടുത്ത് അത് കംപ്ലീറ്റ് ചെയ്തൊരു വീഡിയോ നിങ്ങളെ കാണിക്കട്ടോ. ഇതിന്റെ ഈ ഭാഗത്തും നേരെ അത് ഓപ്പോസിറ്റിലും മൂന്ന് ലൈനിന്റെ ഈ ഭാഗവും ആ ഭാഗവും കംപ്ലീറ്റ് ചെയ്തുള്ള ഒരു വീഡിയോയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഷീറ്റ് വിരിച്ചു കഴിഞ്ഞു. ഇതുപോലെ ചേളാരിയിലും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ മുന്നേ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പോൾ പൂക്കിപ്പറമ്പിൽ ആദ്യമായിട്ടാണ് നമ്മുടെ അണ്ടർപാസിന്റെ ഈ മേഖലയിൽ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ മുകളിൽ ടാറിംഗ് വർക്കാണ് നടക്കാനുള്ളത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ വെന്നിയൂർ കാച്ചടി വരെ ഇപ്പോൾ 6 വരിയുടെ ടാറിംഗ് വർക്കുകളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. കുറഞ്ഞ ഭാഗങ്ങൾ മാത്രം നടക്കാനുള്ളത്. ഇപ്പോൾ KNRCL ഓഫീസിന്റെ മുൻവശത്ത് ടാറിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കരിമ്പിൽ അണ്ടർപാസിന്റെ മുകളിൽ സൈഡ് വാള് ബാരിയർ സെറ്റ് ചെയ്ത് ഒരു ഭാഗം ഫിനിഷിംഗ് ആയിട്ടുണ്ട് കേട്ടോ. നേരെ ഓപ്പോസിറ്റ് വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ കാച്ചടി ഭാഗത്തു നിന്ന് മണ്ണിട്ട് കുറഞ്ഞൊരു ഏരിയയും കൂടി ഉയർന്നു വരാനുണ്ട്. അതും കൂടി കംപ്ലീറ്റ് ആവുന്നതോടെ ആ ഭാഗത്തെ ബാരിയറിന്റെ വർക്കും കഴിയും. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിംഗ് വർക്കുകളും കംപ്ലീറ്റ് ആവും കേട്ടോ. പൂക്കിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞ് ഇവിടെയാട്ടോ സർവീസ് റോഡിൽ നിന്ന് എക്സിറ്റ് മെയിൻ റോഡിലേക്ക് കയറാനുള്ള ഒഴിവിട്ടിട്ടുള്ളത്. ഈ ഭാഗത്ത് നമുക്ക് കാണാം. കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നേരെ ഇടത് ഭാഗത്തും കാണട്ടോ. അവിടെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ്, അവിടെ മെറ്റൽ കോൺക്രീറ്റ് കൊണ്ട് തന്നെ അവിടെ നിലവിലെ സർവീസിന് ടച്ച് ആയതായി നമുക്ക് കാണുന്നില്ല. കണ്ടില്ലേ? ആ ഭാഗത്തും ഈ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആകുന്നതോടെ ഇവിടുത്തെ വർക്കുകൾ സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലൂടെ അണ്ടർപാസിന്റെ മുകളിലൂടെ കടന്നു പോകാനുള്ള സൗകര്യപ്പെടുത്തിയ ഏരിയകളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി ഇവിടുന്ന് കരിമ്പിൽ അണ്ടർപാസ് വരെയുള്ള പുതിയ വർക്കുകൾ എന്തൊക്കെയെന്നുള്ളതൊക്കെ നിങ്ങളെ കാണിക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് പോയി നോക്കാം കരിമ്പിൽ വരെ.
പൂക്കിപ്പറമ്പ് അങ്ങാടി കഴിഞ്ഞ ഉടൻ മോഡേൺ ഹോസ്പിറ്റലിൻ്റെ മുൻപ് എത്തുന്നത് വരെ ഒരു കുറഞ്ഞൊരു ഭാഗത്ത് ഒരു 100 മീറ്റർ നീളത്തിലെ ടാറിംഗ് വർക്ക് ഇവിടെ നടക്കാനാണ് കേട്ടോ. ഇവിടെ വൈകാനൊരു കാരണം നമുക്കറിയാം, 3 കൾവർട്ടുകളാണ് ഇവിടെ അടിഭാഗത്ത് കൂടി അതിൻ്റെ പണികളായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ മെയിൻസിലെ വാർപ്പിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കമ്പാക്റ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തെ സൈഡ് വാളിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി മണ്ണിട്ട് അതിൻ്റെ മുകളിൽ മെറ്റലിട്ട് ടാറിങ് ചെയ്യുന്ന ഒരു വർക്കിലേക്കാണ് ഇവിടെ പോകുന്നത്. അതുപോലെ KNRസിൻ്റെ ഓഫീസിൻ്റെ കൊടിമരം ഭാഗത്തുമാണ് കുറഞ്ഞൊരു ഭാഗം ടാറിങ് ചെയ്യാനുള്ളത്. ബാക്കിയൊക്കെ പൂക്കിപ്പറമ്പ് കോയിച്ചന മുതൽ ഏകദേശം കാച്ചടി കരിമ്പിൽ അണ്ടർപാസ് വരെ ടാറിങ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ ഒരു വർക്കുകളൊക്കെ നമുക്ക് കാണാനുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോൾ മോഡേൺ ഹോസ്പിറ്റലിൻ്റെ മുൻപിലെത്തി. ഇവിടെയൊക്കെ ടാറിങ് വർക്കുകളുണ്ടല്ലേ, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, അണ്ടർപാസ് വരെ ഇപ്പോൾ. അപ്പോൾ ഡിവൈഡറുകൾ ക്രെയിൻ ഉപയോഗിച്ച് വെച്ചുകൊണ്ട് വെന്നിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇത് കഴിഞ്ഞാലാണ് ടാറിങ് വർക്ക്. അപ്പോൾ എത്രത്തോളമാണ് ടാറിങ് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം നിങ്ങളെ കാണിക്കാം. പോയി നോക്കാം കൊടിമരം ഭാഗത്തേക്ക്. മോഡേൺ ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് വെന്നിയൂർ അണ്ടർപാസിൻ്റെ ഇവിടം വരെ ഇപ്പോൾ സെൻട്രൽ ഡിവൈഡർ വെച്ച് വന്നിട്ടുണ്ട്. ക്രെയിൻ കണ്ടില്ലേ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അണ്ടർപാസും കഴിഞ്ഞ് ആ ഭാഗത്തേക്ക് വെക്കാനുള്ള ഡിവൈഡറുകളൊക്കെ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വൈറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇനി ഇവിടെ ഉള്ളത് ഒരു ഫിനിഷിങ് ടാറിങ് വർക്ക് ഉണ്ടാകും, അതിൻ്റെ മുകളിലാണ് ട്രാക്ക് ഇട്ട് വരിക. അപ്പോൾ പൂക്കിപ്പറമ്പ് ടു വെന്നിയൂർ വരെയുള്ളതൊക്കെ അടുത്ത പ്രാവശ്യം നമ്മൾ വീഡിയോ കാണിക്കുമ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടാകും. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾ നോക്കി, നല്ല ഫിനിഷിംഗ് ആയിട്ട് ഇതൊക്കെ പുതുതായിട്ട് ഇപ്പെട്ട ടാറിങ് കേട്ടോ.
ഒരു ഇൻട്രോ പറഞ്ഞിട്ട് ഇൻട്രോ വേണ്ടേ? ഇൻട്രോ ഒന്ന് പറഞ്ഞാൽ മതി.
അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് 3 ലൈനിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് മണ്ണ് കമ്പാക്റ്റ് ചെയ്ത് മെറ്റലിട്ട് വരാൻ കേട്ടോ. ഇതെന്നാൽ നമ്മൾ ആ പെയിൻറ്റും കട ഷോപ്പ് കത്തിയ ആ കടയാണ്, കണ്ടില്ല നിങ്ങൾ? അന്ന് നമ്മൾ ആ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി കത്തിയ ആ ഷോപ്പാണത്. അതിൻ്റെ ആ മുൻവശത്തൊക്കെ ഇനി ടാറിങ് ചെയ്യാണ്ട് മെറ്റലിട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറഞ്ഞൊരു ഏരിയയിൽ പെട്രോൾ പമ്പിൻ്റെ മുൻവശവും ഈ ഭാഗങ്ങളായിട്ടുള്ള കുറഞ്ഞൊരു ഏരിയയിലാണ് ഇനി ടാറിങ് വർക്ക് കാര്യമായിട്ട് നടക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ആ ഏരിയയ്ക്ക് എത്താൻ പോവുകയാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ പേവർ, road റോളർ ഒക്കെ സെറ്റാണ്. അവിടുന്ന് ടാറിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ അതൊക്കെ നമുക്ക് കാണാം. പോയി നോക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഇന്നലെ, അതായത് പാലച്ചിറമാട് ടു പൂക്കിപ്പറമ്പ് അണ്ടർപാസ് വരെയുള്ള വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് നമ്മൾ ഇതുവഴി കടന്നു പോകുമ്പോൾ അവിടെ വർക്ക്, എക്സ്കവേറ്ററിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്ന് ഉൾക്കൊള്ളിച്ച് ഇതിൻ്റെ തുടക്കത്തിൽ ടാറിംഗ് വർക്ക് നടക്കുന്ന മുന്നോടിയായിട്ട് നമുക്കിതൊന്ന് കാണിച്ച്, അപ്പോൾ അവിടെയൊക്കെ പേവർ വെച്ച് ഇന്നലെ മെറ്റൽ പ്രസ്സിങ് വർക്കുകളൊക്കെ ആയിരുന്നു. ആ ഒരു വർക്ക് കഴിഞ്ഞ് ഇങ്ങനെ റെസ്റ്റിൽ നിൽക്കുകയാണ് ഉച്ചഭക്ഷണ സമയത്ത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇനി ടാറിംഗ് വർക്കുകൾ ഇന്നെടുത്ത വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ആ വീഡിയോ ഒന്ന് നിങ്ങളെ കാണിക്കാം, കണ്ടുനോക്കാം. അപ്പോൾ ഇവിടെ വരെ ഇന്നലെ മെറ്റൽ കമ്പാക്റ്റിങ് ചെയ്ത് കണ്ടു. ഇനി ടാറിംഗ് വർക്ക് ഇന്ന് നടക്കുന്ന ടാറിങ്ങാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കണ്ട മെറ്റൽ കമ്പാക്റ്റ് ചെയ്ത് വെന്നിയൂർ അണ്ടർപാസിൻ്റെ കീഴിനവിടം വരെയുള്ള ഒരു ടാറിംഗ് വർക്ക് 3 ലൈനിൻ്റെ ഇവിടെ ഫിനിഷിംഗ് ആക്കാണ്. നേരെ ഓപ്പോസിറ്റ് നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്തിന് മണ്ണ് കമ്പാക്റ്റ് ചെയ്തതിനൊപ്പിച്ച് ഉയർത്തി വരാനുണ്ട്, മെറ്റലിട്ട് വരാനുണ്ട്. അപ്പോൾ ആ 3 വരിൻ്റെ വർക്കുകളും ആ ഏരിയ വരെ ഇനി കംപ്ലീറ്റ് ചെയ്യേണ്ടത്. നമ്മളവിടെ നിന്ന് വന്നപ്പോൾ കണ്ടല്ലോ, എക്സ്കവേറ്റർ ഉപയോഗിച്ച് സൈഡ് കോൺക്രീറ്റ് വാൾ കെട്ടുന്നതിന് വേണ്ടി ആ ഭാഗത്ത് അടിയത്തെ സോഫ്റ്റ് മണ്ണുകളൊക്കെ മാറ്റി നല്ല ടമ്പർ മണ്ണുകൾ അവിടേക്ക് നിറക്കുക കേട്ടോ. അപ്പോൾ അതിനു വേണ്ടി നല്ല താഴ്ചയിൽ ഒരാളെ താഴ്ചയിൽ ആ ഭാഗത്ത് മണ്ണെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ വീണ്ടും അത് കമ്പാക്റ്റിങ് ചെയ്ത് ഉയർത്തി ഇതിനോടൊപ്പിച്ച് വരാനുള്ള വർക്കുകളും ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ ഈ ടാറിംഗ് വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആകാൻ പോവുകയാണ് അണ്ടർപാസ് വരെ. അപ്പോൾ കാച്ചടി അങ്ങാടിയിൽ നിന്നും പൂക്കിപ്പറമ്പ് മോഡേൺ ഹോസ്പിറ്റലിൻ്റെ അവിടം വരെ ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറഞ്ഞ ഭാഗം മാത്രമാണ് 3 ലൈനിൻ്റെ ചിലയിടങ്ങളിലൊക്കെ നടക്കാനുള്ള കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടതുപോലെ ഇനി നമ്മൾ ഇവിടുത്തെ ടാറിംഗ് വർക്കുകളും ഇപ്പോൾ road റോളർ കംപ്രസർ ഉപയോഗിച്ചുള്ള ടാറിങ് ചെയ്തതിന് ശേഷം പ്രസ്സിങ് കമ്പാക്റ്റിങ് ചെയ്യുന്ന ഒരു വർക്കൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി നമുക്ക് കാണാനുള്ള കരിമ്പിൽ അണ്ടർപാസിൻ്റെ മുകളിലാട്ടോ. നമുക്കറിയാം അഡീഷണലായി അനുവദിച്ച ഒരു ചെറിയ അണ്ടർപാസ്സാണ്. പണികളാണെങ്കിൽ പെട്ടെന്ന് അത് പൂർത്തീകരിച്ചും ചെയ്തു. അണ്ടർപാസിൻ്റെ മെയിൻസിലൊക്കെ പെട്ടെന്ന് വാർപ്പിട്ട് രണ്ട് ഭാഗത്തും മണ്ണ് ഇട്ട് കമ്പാക്റ്റിങ്ങും ഒരു സൈഡിൽ കരിമ്പിൽ ആ ഭാഗത്തേക്ക് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കരിമ്പിൽ അങ്ങാടിയിൽ നിന്ന് ടാറിങ് ചെയ്ത് ഏകദേശം ഒരു 100 മീറ്ററാണ് 3 ലൈനിൻ്റെ ഇനി ഈ അണ്ടർപാസിന് ഒപ്പിച്ച് വരാനുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ കാച്ചടി ഇതിവിടെ കാച്ചടി സെൻട്രൽ ഭാഗത്ത് ഡിവൈഡർ വെക്കുന്നതിനുണ്ട്. ഡിവൈഡറൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വന്നിട്ടില്ല. അതുപോലെ കുറഞ്ഞ ഭാഗങ്ങളെ സൈഡ് ആറിവാളുടെ സൈഡ് വാൾ കോൺക്രീറ്റ് ഇട്ട് ഉയർത്തി വരാണ്ട് കമ്പികളൊക്കെ ഉയർന്നു വന്ന് നമുക്ക് കാണാം. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ബാരിയർ റെഡിമെയ്ഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്ത് അണ്ടർപാസിൻ്റെ ആ മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് പോകും. കാച്ചടിയിൽ നിന്നുള്ള road വർക്ക് കാഴ്ചകളൊക്കെ എങ്ങനെയാണ്. ഇനി നമുക്ക് കരിമ്പിൽ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് നല്ല വർക്ക് നടക്കട്ടെ. അവിടെ ഒരു ഭാഗത്ത് സൈഡ് വാൾ ഉയർത്തിന് വേണ്ടി എക്സ്കവേറ്റർ ഉപയോഗിച്ച് മെറ്റൽ ബേബി മെറ്റലൊക്കെ സൈഡിലിട്ട് പൊടി പാറിപ്പിക്കും വിധമുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ബാരിയർ റെഡിമെയ്ഡ് ക്രെയിൻ ഉപയോഗിച്ച് ഇറക്കി വെക്കുന്ന വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. കരിമ്പിൽ ഏരിയൻ്റെ തുടരെ നമ്മൾ ഒരുപാട് വീഡിയോകൾ പഠിപ്പിച്ചിട്ടിട്ടുണ്ട്. എന്നിരുന്നാലും കരിമ്പിൽ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഇന്നത്തെ പുതിയ കാഴ്ചകളും പുതിയ വർക്കുകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നേരെ അണ്ടർപാസിൻ്റെ മുകളിലേക്ക്. കാച്ചടി അങ്ങാടി കഴിഞ്ഞ് ഇവിടുന്ന് അണ്ടർപാസ് വരെ ഇവിടുന്ന് ഇടത് ഭാഗത്ത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭാഗം മാത്രമാണ് ഇനി മണ്ണിട്ടുയർത്തി വരാനുള്ളത്. അണ്ടർപാസിൻ്റെ അവിടുന്ന് കരിമ്പിൽ അങ്ങാടിക്കുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടെ മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ മെറ്റഡ് ടാറിങ് വർക്ക് അണ്ടർപാസ് വരെ അവിടുന്ന് ഇങ്ങോട്ടുള്ള ഈ കാണുന്ന ഏരിയയിലെ വർക്കുകൾ കേട്ടോ. അതുപോലെ ഈ വലത് ഭാഗത്തുള്ളത് കുറച്ച് മുമ്പേ കഴിഞ്ഞതാണ്. അവിടെ ഒക്കെ സൈഡിലിപ്പോൾ ആ ബ്ലോക്കിന് നമ്മൾ പടവ് കഴിഞ്ഞ് ബാരിയർ ഇറക്കി വെച്ച് ഏകദേശം ഇതിൻ്റെ അവസാന ഭാഗം വരെ ടച്ച് ആയതുണ്ട്. ഈ വീഡിയോ തന്നെ ഞാൻ ഇന്നലെ എടുത്ത ഒരു വീഡിയോ ആണ്. ഇത് കംപ്ലീറ്റ് ആകുന്ന വീഡിയോ ലാസ്റ്റ് ഭാഗത്ത് ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും ഈ ബാരിയർ കാച്ചടി അങ്ങാടിയിൽ വരെ സെറ്റ് ചെയ്ത് വരുന്ന ആ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ബ്ലോക്കിൻ്റെ മുകളിലെ ചെറിയ പടവിൽ ക്രാഷ് ബാരിയർ ക്രെയിൻ ഉപയോഗിച്ചായി ഇറക്കി വെച്ച വീഡിയോ ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനി അണ്ടർപാസിന് മുകളിൽ എത്തിയിട്ട് അവിടുന്ന് ഇന്നെടുത്ത പുതിയ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടോ കേട്ടോ, 9 മണി ടൈം. അപ്പോൾ കാച്ചടി മുതൽ അണ്ടർപാസ് വരെ ഇപ്പോൾ ക്രാഷ് ബാരിയർ ഒരു ഭാഗം സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ കരിമ്പിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള രണ്ട് ഭാഗത്തെ സൈഡ് ബ്ലോക്കിൻ്റെ മുകളിൽ ആ ചെറിയ പടവൊക്കെ കഴിഞ്ഞിട്ടോ. ഇവിടുന്ന് അണ്ടർപാസിൻ്റെ മുകളിൽ കാച്ചടി അങ്ങാടിയിലേക്ക് ഈ കാണുന്ന ഒരു നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ച ആ ഒരു ഏരിയയാണത്. ഇവിടെ മാത്രമാണ് ഇനി മണ്ണിട്ടുയർത്തി അണ്ടർപാസിനൊപ്പിച്ച് വരാനുള്ളത്. എക്സ്കവേറ്റർ ഉപയോഗിച്ച് ബേബി മെറ്റൽ പിന്നീട് അതിൻ്റെ മുകളിലൊരു ഷീറ്റ് വിരിക്കും, പിന്നീട് മണ്ണിട്ട് ഉയർത്തും. അങ്ങനെ ഒരു 5-6 ഘട്ടക്ക്, അതായത് ബ്ലോക്കിൻ്റെ ഉയരത്തിൽ ഈ ഭാഗത്ത് വരാനുള്ളൂ. അതോടെ ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇവിടെ വളരെ തകൃതിയായിട്ടാണ് ഇപ്പോൾ അതിൻ്റെ വർക്ക് നടക്കുന്നത്. 2 ദിവസം മുമ്പ് വന്ന സമയത്ത് ഇവിടെ എത്രയോ താഴ്ചയിലാണ് നമ്മൾ കണ്ടത്. ഇന്നിപ്പോൾ ഉയർന്ന അണ്ടർപാസിനോട് ഒപ്പിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറഞ്ഞ ദിവസം കൂടി ഉണ്ടാവും ഇവിടുത്തെ വർക്ക്. അതോടെ പൂക്കിപ്പറമ്പ് ടു കരിമ്പിൽ അണ്ടർപാസ്, കരിമ്പിൽ അങ്ങാടി വരെയുള്ള ടാറിംഗ് വർക്കുകളൊക്കെ അടുത്ത വീഡിയോ നിങ്ങളെ കാണിക്കുമ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ആയിരിക്കും കേട്ടോ. ആ രീതിയിലുള്ളൊരു വർക്കുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ ജസ്റ്റ് കരിമ്പിലങ്ങാടി വരെ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചിട്ട് വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ കുറഞ്ഞ നേരം ഒന്ന് കണ്ടോക്ക്. അണ്ടർപാസുകൾക്കും ഓവർപാസുകൾക്കും പാലങ്ങൾക്കൊക്കെ ലീക്ക് വരാതിരിക്കാനുള്ള വാട്ടർ പ്രൂഫ് ചെയ്യുന്ന വീഡിയോകളാണ് നമ്മൾ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ നിങ്ങളെ കാണിച്ചത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വെന്നിയൂര് സെൻട്രൽ ഭാഗത്ത് ഡിവൈഡർ വെച്ച് വരുന്ന വർക്കുകളും KNRCL ഓഫീസിൻ്റെ മുൻവശത്തുള്ള ടാറിംഗ് വർക്കും കാച്ചടി കരിമ്പിൽ അണ്ടർപാസ് വരെയുള്ള സൈഡ് വാൾ ബ്ലോക്ക് പതിച്ചുയർത്തി മണ്ണിട്ട് വരുന്ന വർക്കുകളുമൊക്കെ ആയിരുന്നു ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും പ്രതീക്ഷയോടെ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.